Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് കാച്ചിൻ്റെ വിളവെടുപ്പും ആ കാച്ചിൻ്റെ ഒരു പുഴുക്കും ഒരു അടിപൊളി കാന്താരി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ ദാണ്ട് എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്, ദാണ്ട് എല്ലാം കിളച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു എട്ടൊമ്പത് മാസത്തിന് മുമ്പ് കൃഷിഭവനിൽ നിന്ന് കുറച്ച് വിത്ത് കിട്ടിയതാണ്. അതിപ്പോൾ നട്ടുവെച്ച് ഇപ്പം നല്ല ദാണ്ട് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഇതൊരു വലിയൊരു പീസാണ്. വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. നമുക്ക് ഇത്രയും ആവശ്യമില്ല, പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇത്രയുള്ളൊരു ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിനെ നന്നായിട്ട് വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് ചേമ്പും കൂടെ ഉണ്ട്, ചേമ്പും വിത്ത് അതും ഇവിടെ തന്നെ ഉണ്ടായത് തന്നെയാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ കപ്പ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയെടുക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് നല്ല ഇത്തിരി വെന്ത് വരുമ്പോൾ ഇതിന് ഊറ്റിക്കളഞ്ഞാൽ മതി, വെള്ളം ഊറ്റിക്കളഞ്ഞാൽ മതി. അപ്പോൾ അത് റെഡിയാവും. ഇനി അതിൻ്റെ ചമ്മന്തിയാണ്. ഒരു കുറച്ച് ചെറിയ ഉള്ളിയും ഒരു കാൽ കപ്പ് തേങ്ങയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള കാന്താരി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് തൈരും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. തൈരും ഈ തേങ്ങയും കൂടെ അരയ്ക്കുമ്പോൾ ഈ കാന്താരിയുടെ ഒരു ആ എരിവുണ്ടല്ലോ കുറച്ചൊന്ന് കുറയും. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ലപോലെ ഇത് കഴിക്കാൻ പറ്റും. നമ്മളെ പുഴുക്കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോട് കുറച്ച് കടുമാങ്ങയും ആ കാന്താരി ചമ്മന്തിയും മീൻകറിയാണ് എടുത്തിട്ടുള്ളത്. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു ഇത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.